ഹലോ, എല്ലാവർക്കും Small Talks-ലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണാണ്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പൂക്കളം സാധാരണ ഇടുക എൻ്റെ ഹസ്ബൻഡാണ് തിരുവോണ ദിവസം. അപ്പോൾ അകത്ത്, വീടിനകത്ത് ഒരു വലിയ പൂക്കളം ഇടും. ഇതാ ഇതാണ് ഇന്ന് ഞങ്ങൾ വീട്ടിനകത്തിരിക്കുന്ന ഇട്ടിരിക്കുന്ന പൂക്കളം. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ ഹസ്ബൻഡിനാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ ദാ ഇതാണ് പൂക്കളം. പിന്നെ ആ പിന്നിൽ വെച്ചിരിക്കുന്നതൊക്കെ എൻ്റെ ചെയ്തികളാട്ടോ. അപ്പം എന്തായാലും ഇതാണ് ഞങ്ങളിന്ന് അകത്തിട്ടിരിക്കുന്ന പൂക്കളം. ഇനി ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ഉമ്മറത്തെ കോലായിലിട്ടിരിക്കുന്ന പൂക്കളം കാണിച്ചു തരാം. ഇതാ ഇതാണ് ഞങ്ങളുടെ കോലായിൽ. കുറേ പൂ അന്ന് മാത്രം കുറേ പൂവ് വാങ്ങും. അല്ലാത്ത ദിവസമൊക്കെ ഞാൻ തൊടിയിലെ പൂക്കളും ചെമ്പരത്തിയും ചെണ്ടുമല്ലിയും ഒക്കെ വെച്ചിട്ടാണ് എൻ്റെ പൂക്കളം ഞാൻ നിറയ്ക്കാറ്. കാരണം എനിക്കത് നിർബന്ധമാണ്. പക്ഷെ ഓണത്തിൻ്റെ അന്ന് ഞാൻ പൂർണ്ണമായും എൻ്റെ ഹസ്ബൻഡിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പൂക്കളാണ് അന്നുണ്ടാവുക. അപ്പം ഇത് ബാക്കിയുള്ള പൂക്കൾ വെച്ച് അധികം അരിയും ഒന്നും ചെയ്യാതെ വേഗം വേഗം വെച്ചൊരു പൂക്കളം. ഇനി മുറ്റത്ത് ഞങ്ങൾക്കൊരു കൊച്ചു പൂത്തറയുണ്ട്. അതിലിട്ടിരിക്കുന്ന പൂക്കളം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ മുറ്റത്തിട്ടിരിക്കുന്ന കൊച്ചു പൂക്കളം. ഇതാ ഇതിന് പതിനൊന്ന് കൊടയാണ് ഇപ്രാവശ്യം. അതുകൊണ്ട് ഞാൻ പതിനൊന്ന് കൊട കുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കിവിടെ കോഴിക്കോട് ഒരു പരിപാടിയുണ്ട്. അതെല്ലാ സ്ഥലത്തും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ പൂത്തറയും കോടിയുടുപ്പിക്കുക. അന്ന് നമ്മളെല്ലാവരും നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇടുമല്ലോ, അതേപോലെ പൂത്തറയും കോടിയുടുപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് അന്നൊരു പുതിയ തോർത്തുമുണ്ടോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ആർക്കെങ്കിലും ഉടുക്കാൻ വാങ്ങിയ മുണ്ടുണ്ടാവല്ലോ, ഹസ്ബൻഡിനോ ആർക്കെങ്കിലും വാങ്ങിയ മുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് നൂല്, കോടിമുണ്ട് വേണം എന്നാണ്, അതിൻ്റെ അകത്തുനിന്ന് നൂലിങ്ങനെ പറിച്ചെടുക്കും അതിൻ്റെ തെറ്റത്തുനിന്ന്. എന്നിട്ട് ആ നൂല് ഓരോ കുടയിൽ നിന്ന്, ഒരു കുടയിൽ നിന്ന് മറ്റൊരു കുടയിലേക്ക് ഇങ്ങനെ ചുറ്റി ചുറ്റി പൂത്തറയും കോടി ഉടുപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഞങ്ങളെ കോഴിക്കോടുണ്ട്. അതും ഞാൻ ചെയ്തു. ഇനി പിന്നെയും പൂക്കളം. പിന്നെ എൻ്റെ ഞാൻ വെറുതെ ചെയ്യുന്നതാട്ടോ, വെറുതെ ഞങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന അവിടെ ബാക്കിയുള്ള പൂക്കളം എന്താ, ഞങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന അവിടെ ബാക്കിയുള്ള പൂക്കളൊക്കെ വെറുതെ ഇങ്ങനെ ഇട്ടു. പിന്നെ അത് കൂടാതെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ മുറിയിലും എല്ലാ മുറിയിലും ഞാൻ എന്തെങ്കിലും ഒരു രണ്ട് ചെട്ടിപ്പൂവോ അല്ലെങ്കിൽ ജമന്തി പൂവോ എന്തെങ്കിലും വെച്ച് എല്ലാ മുറിയിലും ഞാൻ വെറുതെ ഒരു കൊച്ചു പൂക്കളിടും, വെറുതെ മനസ്സിൻ്റെ ഒരു സമാധാനത്തിന്. അപ്പം നമ്മളുടെയൊക്കെ വിശ്വാസം എന്താ, ഓണത്തിൻ്റെ അന്ന് മഹാബലി നമ്മളെല്ലാവരെയും പ്രജകളെയൊക്കെ കാണാൻ വരുന്നല്ലേ അല്ലേ, മാവേലി. അപ്പം മാവേലി വരുന്ന അന്ന് നമ്മളെല്ലാവരും ഹാപ്പിയായിട്ട് ഇരിക്കണം എന്നത് കാണണ്ടേ വീട്ടിലപ്പം. മാ കൊല്ല കൊല്ലത്തിലൊരിക്കൽ വരുന്ന മാവേലി തമ്പുരാനെ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സ്വീകരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഉള്ള പൂക്കളൊക്കെ വെച്ച് എല്ലാ സ്ഥലത്തും പൂക്കളിട്ടിരിക്കുകയാണെന്ന്. ഇന്ന് പൂക്കളെ കൊണ്ടൊരു കളിയാണ് ഞങ്ങളെ വീട്ടിൽ. ഇനി ഉച്ചക്ക് ഒരു സദ്യ ഉണ്ടാവും. സദ്യയാണ് ഞങ്ങൾ നോണ് ഇപ്പോൾ കുറച്ചായിട്ട്, ആദ്യമൊക്കെ വെക്കുമായിരുന്നു, ഇപ്പോൾ കുറച്ചായിട്ട് നോൺ അങ്ങനെ വെക്കാറില്ല. അപ്പം സദ്യയാണ്. അപ്പം സാമ്പാറും അവിയലും കൂട്ടുകറിയും പച്ചടി, പുളി ഒക്കെ, തോരൻ, പപ്പടം ഒക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു സദ്യ. അതിനുശേഷം ഒരു പായസവും. ഇത്രയാണ് എൻ്റെ ഓണവിശേഷങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സദ്യക്ക് പിന്നെ എന്തൊക്കെയാണ് എൻ്റെ വീട്ടിൽ സാധാരണ ചെറുപ്പത്തിൽ ചെയ്യാറെന്ന് വെച്ചാൽ, ഭക്ഷണം കഴിച്ചിട്ട് ലാസ്റ്റ് നമ്മൾ ഇല മടക്കുന്നതിൻ്റെ മുന്നേ അച്ഛൻ പറയും, മുഴുവൻ വടിച്ച് കളി കഴിക്കരുത്, കുറച്ച് ഇലയിൽ അവിടെ ബാക്കി വെക്കണം. കാരണം മാവേലി വന്ന് നോക്കുമ്പം എൻ്റെ പ്രജകളൊക്കെ വയറ് നിറയെ സുഭിക്ഷമായിട്ട് ഉണ്ടിട്ട് ഇലയിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്യും, തിന്നൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ചോറും എന്തെങ്കിലും കുറച്ച് കറിയോ ഇലയിൽ വെറുതെ കുറച്ചവിടെ വെക്കും. എന്നിട്ട് ആ ഇലയാണ് പുറത്ത് കൊണ്ടുപോയിട്ട് കളയുക. അത് അച്ഛൻ എൻ്റെ വീട്ടിൽ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാനും പറയും മോളോടൊക്കെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മുഴുവനും വടിച്ച് കഴിക്കരുത്, കുറച്ച് ഇലയിൽ അവിടെ വെക്കണം. മഹാബലി തമ്പുരാൻ വരുമ്പം എൻ്റെ പ്രജകളൊക്കെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവണ്ടേ. വെറുതെ ഇതൊക്കെ ഇതൊക്കെയല്ലേ നമ്മളുടെ ജീവിതത്തിൽ ഓരോ പ്രതീക്ഷകളൊക്കെ. അപ്പം ഇത്രയാണ് എൻ്റെ ഓണവിശേഷങ്ങൾ. പിന്നെ വൈകുന്നേരം ഒരു പായസം, പിന്നെ വീട്ടുകാർ എല്ലാവരും കൂടിയിരുന്നൊരു സിനിമ, ഞായറാ ഓണത്തിൻ്റെ ഒരു സിനിമയോ മറ്റോ ഒക്കെ കണ്ട് വളരെ സ്വസ്ഥവും ലളിതവുമായൊരു ഓണമാണ് എൻ്റേത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, thank you.